Hi friends, marvellous cooking സ്കിൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത് ഒരു തണ്ണിമത്തൻ ഷേക്കാണ്. അതിനായി ഞാനിന്നിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് തണ്ണിമത്തങ്ങ കുരു കളഞ്ഞ് മുറിച്ച് വെച്ചിട്ടുണ്ട്. മൂന്ന് ഏലക്ക, മൂന്ന് സ്പൂൺ പഞ്ചസാര, മിൽക്ക് മെയ്ഡ്, അഞ്ഞൂറ് മില്ലി കട്ടപ്പാൽ എന്നിവയാണ്. കട്ടപ്പാൽ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരുന്ന തണ്ണിമത്തങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഏലക്ക ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ജാറൊന്നടച്ച് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരുന്ന പഞ്ചസാര ഇട്ട് കൊടുക്കാം. കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. ഇനി മിക്സിയുടെ ജാറൊന്നടച്ച് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ തണ്ണിമത്തൻ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് രണ്ട് ഗ്ലാസ്സുകളിലേക്ക് മാറ്റാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ തണ്ണിമത്തൻ ഷേക്ക് ഞാൻ രണ്ട് ഗ്ലാസ്സുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ subscribe ചെയ്യുക. പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം. ബായ്.